കേരള ചരിത്രം ക്വിസിൻ്റെ മൂന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ ശ്രദ്ധേയമായ കലാപം ഏതായിരുന്നു? 1921-ൽ നടന്ന മലബാർ കലാപം. പൊതു ഇടങ്ങളിലെ അയിത്താചരണത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ശ്രദ്ധേയമായ സമരമായ വൈക്കം സത്യാഗ്രഹത്തിന് ആവേശം പകരാൻ ഗാന്ധിജി വൈക്കത്തെത്തിയ സംഭവം വിവരിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതി ഏത്? ഓർമ്മക്കുറിപ്പ് അമ്മ എന്ന കഥ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖർ ആരൊക്കെയാണ്? K Madhavan Nair, E Moidu Maulavi. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? പയ്യന്നൂർ, കണ്ണൂർ, കോഴിക്കോട്. കേരളത്തിൽ ഒരു സമരത്തിൽ കൊല്ലപ്പെട്ടവരെ കൂട്ടിയിട്ട് കത്തിച്ച ഒരു കുളം ഇന്ന് വെടിക്കുന്ന് എന്നാണ് അറിയപ്പെടുന്നത്. ഏത് സമരമാണ് അത്? പുന്നപ്ര വയലാർ സമരം 1946-ലാണ് നടന്നത്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ ആരാണ്? പോർച്ചുഗീസുകാർ. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? വൈകുണ്ഠ സ്വാമികൾ. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെയും വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ നിർദ്ദേശിച്ചുകൊണ്ട് സാമൂഹിക മാറ്റത്തിന് ശ്രമിച്ച നവോത്ഥാന നായകൻ ആര്? ശ്രീനാരായണ ഗുരു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാങ്കുളത്തു നിന്നും കുളത്തൂർക്കുന്നിലേക്ക് സമാധാനം ലോകത്തിനു സമാധാനം എന്ന മുദ്രാവാക്യത്തോടെ യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് ആരാണ്? കുമാര ഗുരുദേവൻ. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയാലേ മനുഷ്യപുരോഗതി സാധ്യമാകുകയുള്ളൂ എന്ന് പറഞ്ഞ സ്വദേശാഭിമാനി പത്രം ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? വക്കം മൗലവി. കേരളത്തിൽ ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ 1741-ൽ നടന്ന കുളച്ചൽ യുദ്ധം നയിച്ചത് ആരാണ്? തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ചത് എന്നാണ്? 1861-ൽ. ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു ഈ റെയിൽപാത. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ട് ബാരിസ്റ്റർ GP പിള്ളയുടെ നേതൃത്വത്തിൽ 10,000-ത്തിലധികം പേർ ഒപ്പിട്ട മെമ്മോറാണ്ടം ഏതായിരുന്നു? മലയാളി മെമ്മോറിയൽ 1891-ലാണ് സമർപ്പിച്ചത്.
ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യ നേതാവ് ആരാണ്? തലയ്ക്കൽ ചന്തു. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ നടത്തിയ ആദ്യത്തെ സംഘടിത കലാപം ഏതായിരുന്നു? 1721-ലെ ആറ്റിങ്ങൽ കലാപം. മലബാർ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായത് ഏത് വർഷമാണ്? 1792. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? കേണൽ ലീഗർ. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ്? അഞ്ചരക്കണ്ടി, കണ്ണൂർ. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് AK Gopalan arrest ചെയ്യപ്പെട്ടത് എന്ന്? 1930. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരി. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏതായിരുന്നു? അഞ്ചുതെങ്ങ് കലാപം 1697-ലാണ് നടന്നത്. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം ഏതായിരുന്നു? വെങ്ങാനൂർ, തിരുവനന്തപുരം. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? പഴശ്ശി വിപ്ലവം. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരുട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിനെ സവർണ സമുദായക്കാർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭം ഏതായിരുന്നു? 90-ാം ആണ്ട് ലഹള. പഴശ്ശി കലാപം പ്രമേയമാക്കിയ കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതിയത് ആരാണ്? MD Vasudevan Nair. 1913-ൽ ചരിത്ര പ്രാധാന്യമുള്ള കായൽ സമ്മേളനത്തിന് നേതൃത്വം വഹിച്ച മഹത് വ്യക്തി ആരായിരുന്നു? C Kesavan. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യത്തെ കേരളീയൻ ആരായിരുന്നു? കെ കേളപ്പൻ. തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനനസ്ഥലം ഏതാണ്? തലക്കുളം. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. മലബാർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.